ഹായ്, ഞാൻ ഡോക്ടർ നസീറ. മുടിയെ നശിപ്പിക്കുന്ന 5 ഉൽപ്പന്നങ്ങൾ. ഒന്ന്, ക്ലോറിൻ. ക്ലോറിൻ അടങ്ങിയിട്ടുള്ള വെള്ളത്തിന്റെ ഉപയോഗം മുടിയുടെ കട്ടി കുറക്കുകയും തിളക്കം ഇല്ലാതാക്കുകയും സ്പ്ലിറ്റൻസ് ധാരാളമായി വരാനും കാരണമാകും. അതുകൊണ്ട് ക്ലോറിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ, പൂളാണെങ്കിൽ സ്വിമ്മിംഗ് ക്യാപ്പ് ഉപയോഗിക്കാനും, അതിൽ ഷവറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളം മാത്രം ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക. രണ്ടാമത്തേത് ഫ്ലൂറൈഡ്. ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുള്ള വെള്ളത്തിന്റെ ഉപയോഗം തലമുടിയുടെ കട്ടി കുറക്കുകയും അതോടൊപ്പം തന്നെ സ്കാൽപ്പിലും മുഖത്തും കുരുക്കൾ ധാരാളമായി വരാനും കാരണമാകും. മൂന്നാമത്തത് സോഡിയം ലോറൽ സൾഫേറ്റ്. ഇത് കൂടുതലായും കാണപ്പെടുന്നത് കണ്ടീഷണർ, ഷാംപൂ, ക്രീം എന്നിവയിലാണ്. ഇതിലടങ്ങിയിട്ടുള്ള സൾഫേറ്റ് മുടിയെ അമിതമായി ഡ്രൈ ആക്കുകയും പൊട്ടിപ്പോകാൻ ഇടയാക്കുകയും ചെയ്യും. കൂടാതെ മുടിയുടെ കട്ടി കുറക്കാനും ഇത് കാരണമാകും. നാലാമത്തത് ആൽക്കഹോൾ. മിക്ക ഹെയർ പ്രൊഡക്ട്സിലും ഉപയോഗിക്കുന്ന ഒന്നാണ് ആൽക്കഹോൾ. ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ള ഹെയർ പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ മുടി കട്ടി കുറയുകയും വരണ്ടതായി മാറുകയും പൊട്ടിപ്പോവുകയും ചെയ്യും. അങ്ങനെ മുടിയുടെ നോർമൽ ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ നഷ്ടപ്പെടാനും കാരണമാകും. അഞ്ചാമതായി അമിതമായി ചൂടാകുന്നത്. നമ്മുടെ മുടിയുടെ 80 to 85% വരെ പ്രോട്ടീനാണ്, കെരാറ്റിൻ എന്ന പ്രോട്ടീൻ. മുടി അമിതമായി ചൂടാകുമ്പോൾ ഈ പ്രോട്ടീൻ നഷ്ടപ്പെടാം. മുടി കേൾ ചെയ്യുമ്പോഴും സ്ട്രൈറ്റൻ ചെയ്യുമ്പോഴും ഡ്രൈ ചെയ്യുമ്പോഴും അമിതമായി ചൂടാക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക.